നവംബർ ഇരുപത്തിമൂന്ന്, അതായത് ഇന്നലെയായിരുന്നു മുക്കത്ത് വെച്ച് I G F കെയുടെ അഖിലേന്ത്യാ മൂന്നാമത് karate ചാമ്പ്യൻഷിപ്പ് നടന്നത്. മുക്കം ഹൈലൈഫ് ഓഡിറ്റോറിയത്തിൽ രാവിലെ തുടങ്ങിയ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് രാത്രിയോടെയാണ് അവസാനിച്ചത്. ശക്തനാകുക ശാന്തനാകുക എന്ന മുദ്രാവാക്യവുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോഴിക്കോട് മുക്കം ആസ്ഥാനമായി ഷിഹാൻ കെ ടി ഹക്കീം ഇൻസ്ട്രക്ടറായി പ്രവർത്തനം ആരംഭിച്ചതാണ് I G F K. ജപ്പാൻകാരനായ കുജിൻ ഫുനാൻ കോഷിയാണ് കരാട്ടയുടെ സ്ഥാപകൻ. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ നഗയാമയുടെ ശിഷ്യൻ യാസു യോഷി സൈറ്റോയുടെ ഡയറക്റ്റ് ശിഷ്യനാണ് കെ ടി ഹക്കീം. ഇന്ന് മുന്നൂറിലധികം ഇൻസ്ട്രക്ടർമാരും പതിനായിരത്തിലധികം വിദ്യാർത്ഥികളും I G F കെക്ക് സ്വന്തമായിട്ടുണ്ട്.
ജപ്പാനിൽ നിന്നാണ് നമ്മുടെ നാട്ടിൽ karate എത്തിയത്.
വെറും കൈ എന്നാണ് കരാത്തയുടെ ശരിയായ അർത്ഥം. ശരീരം തന്നെ ആയുധമാക്കുന്നത് കൊണ്ടാണ് ഈ ആയോധന കലക്ക് ഇങ്ങനെ ഒരു പേര് വന്നത്. karate അഭ്യസിക്കുന്ന വിദ്യാർത്ഥിയെ karate ക എന്നും അധ്യാപകനെ സെൻസായി എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ അവിനാഷ് ഡാൽ ഹൈദരാബാദ് ഉദ്ഘാടനം നിർവഹിച്ച ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ I G F K chairman advocate S Kumar Telangana ഉൾപ്പെടെ നിരവധി പേർ പങ്കാളിയായി. I G F K വിജയകരമായ നാൽപ്പത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ സ്ഥാപനത്തിലൂടെ karate പരിശീലന രംഗത്ത് കടന്നു വന്ന പലരും ഉന്നത മേഖലകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും ജോലി ചെയ്യുന്നുവെന്നത് ഏറെ അഭിമാനകരമായ നേട്ടമാണ്. സ്വയം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം അച്ചടക്കത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും പാഠങ്ങൾ കൂടിയാണ് karate. ഈ ഒരു വീഡിയോയിൽ കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ എത്രത്തോളം പെൺകുട്ടികൾ തന്നെ പരിശീലനം നേടുന്നുണ്ട് എന്ന്. karate എന്നത് ഒരു അഭ്യാസമുറ എന്നതിലുപരി നല്ലൊരു എക്സസൈസ് കൂടിയാണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്.
നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പരിശീലിക്കാവുന്ന ഒന്ന് തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.